പൂരം കലക്കിയതിൻ്റെ ഇരയാണ് വി എസ് സുനിൽകുമാർ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? പൂരം കലക്കിയത് കൊണ്ടാണ് അദ്ദേഹം തോറ്റത്. പൂരം കലക്കിയത് കൊണ്ടാണ് അവിടെ BJP ജയിച്ചത്. അവിടെ ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, BJP ചെയ്ത ചെയ്ത്തെന്താ? BJP ജയിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവിനെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചും വാദോരാതെ നമുക്ക് ക്ലാസ് എടുക്കുന്ന BJPക്കാർ ജയിക്കാൻ വേണ്ടി പൂരം എന്ന് പറഞ്ഞ ഉത്സവമല്ല, കുറേ അമ്പലങ്ങളിലെ ഉത്സവമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ. ആ ഉത്സവം കലക്കിയല്ലോ BJP. അപ്പോൾ ഇവരെന്തൊരു ഈ ഭൂരിപക്ഷത്തെ ഇവർ കബളിപ്പിക്കുകയല്ലേ, ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ? സി പി എമ്മോ ന്യൂനപക്ഷ പ്രേമം നടിച്ച് ന്യൂനപക്ഷങ്ങളുടെ ആളാണെന്ന് വരുത്തി തീർത്ത് നേരെ BJPയുമായി ബന്ധമുണ്ടാക്കി പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടുപേരും ജനങ്ങളുടെ മുന്നിൽ അനാവൃതരാവുകയാണ്. അവരുടെ മുഖം മൂടി മാറി യഥാർത്ഥ മുഖം കാണുകയാണ്. ഈ ഒരു ബന്ധം അപകടകരമായ ഒരു ബന്ധം. ഞങ്ങളെപ്പോഴും ഇവരെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇവർ തീവ്ര വലതുപക്ഷ സമീപനമാണ്. അതാണ് ഇപ്പം ഇതിനെ ന്യായീകരിക്കാൻ ഒന്നുമില്ല. ഇപ്പോൾ ആദ്യം എന്തൊക്കെ പറഞ്ഞത് ഉണ്ടയില്ല വെടിയാണ്, അതാണ് ഞങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ ഉള്ളു. സത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ അവിഹിതമായ ബാന്ധവമാണ് ഇത്. കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറകിൽ നടന്നിരുന്ന നാടകം.
ഈ P V Anvar M L A P
A D G P മാറ്റാൻ തയ്യാറാവാത്തത് താങ്കൾക്ക് വേണ്ടിയിട്ടാണ് എ ഡി ജി പി കണ്ടതെന്നും അതുപോലെ തന്നെ പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ എന്നൊരു വെല്ലുവിളി കൂടി മുന്നോട്ട്.
ഞാനതിനൊക്കെ മറുപടി പറയണോ? ഒന്നാമത്തെ കാര്യം, പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം നടത്തുന്നുണ്ട്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിലെ പരാതിക്കാരനെ മൂന്ന് പ്രാവശ്യം വിളിപ്പിച്ചില്ലേ? ആ പരാതിക്കാരുടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ? ഇ ഡിയുടെ ഓഫീസിലേക്ക് കയറിപ്പോയപ്പോൾ നിങ്ങൾക്ക് ബൈറ്റ് തന്നിട്ടുണ്ടല്ലോ, അന്വേഷണം നടക്കുന്നുണ്ട്. ഇനി അൻവർ എനിക്കെതിരായിട്ട് അസംബ്ലിയിൽ ഒരു ഭയങ്കര ആരോപണം ഉന്നയിച്ചു. നൂറ്റമ്പത് കോടി രൂപ ഞാൻ മറ്റേ മീൻ വണ്ടിയിൽ കൊന്നു. അതിനെക്കുറിച്ച് വേണമെങ്കിൽ കൂടി ഇ ഡി അന്വേഷിച്ചോട്ടെ. അൻവർ ഒരു പരാതി ഇ ഡിക്ക് കൂടി കൊടുത്തു, അതും ഇ ഡി അന്വേഷിച്ചോട്ടെ. ഇത് മാത്രമല്ല, ഇത് അന്വേഷിക്കുന്നുണ്ട് ഇ ഡി, അതുകൂടി അന്വേഷിച്ചോട്ടെ. നൂറ്റമ്പത് കോടിയുടെ ആരോപണം കൂടി ഇ ഡി അന്വേഷിച്ചോട്ടെ.
അല്ല, അദ്ദേഹം
ഈ A D G P R S S നേതാവിന് കൂടിക്കാഴ്ച നടത്തിയത് പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ A D G P ആ അതെന്താ ആ ഇത് അദ്ദേഹം പിണറായി വിജയനെ വീണ്ടും അപമാനിക്കുകയാണ്. പിണറായി വിജയൻ്റെ കോക്കസിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉപജാപക സംഘത്തിൽപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളെ എനിക്ക് വേണ്ടിയിട്ട് വിട്ടെങ്കിൽ അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല, ആ കസേരയിലിരിക്കാന്നാണ് അൻവർ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല അങ്ങേക്ക് ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. അജിത് കുമാറായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് ആ, ഈ വിവരം അങ്ങ് അറിയാ അറിയുന്നതിന് മുമ്പ് തന്നെ അൻവർ അറിഞ്ഞിരുന്നു. അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ.
ആണോ? ഞാൻ ഇതിനൊക്കെ മറുപടി പറയണില്ല. നിങ്ങൾക്ക് തന്നെ അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
എ ഡി ജി പിയെ മാറ്റാത്ത എന്തായിരിക്കും കാരണം ഇത്രയും ആരോപണങ്ങൾ?
അത് മാറ്റാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് രഹസ്യങ്ങൾ അറിയാവുന്ന ആളാണ് ഈ പി ശശിയും അതുപോലെ അജിത് കുമാറും. അവർ രണ്ടുപേരും അവിടെ നിലനിന്നുകൊണ്ട് അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ അന്വേഷണം നടക്കുന്നതിന് ആദ്യം എതിർത്താരാ? ഈ അന്വേഷണം പ്രഹസനമായി, എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്ന് ചോദിച്ചതാരാ ആദ്യം? ഈ അജിത് കുമാറിനെയും പി ശശി അവിടെ നിലനിർത്തിക്കൊണ്ട് പാർട്ടി ഇപ്പോൾ ഭയങ്കര സംഭവം ഉണ്ടാക്കുന്നു പറഞ്ഞൊരു പോക്ക് പോയി ഒന്ന് മാഷം. ഇപ്പോൾ പാർട്ടി എന്താ പറഞ്ഞത്? ശശിക്കെതിരായിട്ടൊരു ആക്ഷേപമില്ല അല്ലേ? അൻവർ ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ലായിരുന്നു, പിന്നെ മറ്റത് അന്വേഷിക്കുന്നുണ്ട് ഡി ജി പി എന്നല്ലേ ഇപ്പൊ പാർട്ടി പറയണം. ഒരാൾക്കും ഇതിൻ്റെ അകത്ത് ഒരു റോളുമില്ല, ഒരു പാർട്ടിക്കും ഒരു റോളുമില്ല. pinarayivijayanൻ്റെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം ഉണ്ട്. അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതും ഭരണത്തെ നിയന്ത്രിക്കുന്നതും അവരാണ്. ആ ഉപജാപക സംഘത്തിൽ മന്ത്രിസഭയിലെ ഒരു ഉന്നതം കൂടിയുണ്ട്. ഞാൻ ഒന്നുകൂടി പറയാം, മന്ത്രിസഭയിലെ ഒരു ഉന്നതൻ കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്. അതാണ്, അതെല്ലാം കൂടി കൊണ്ടാണ് സി പി എമ്മിൽ ഈ കൊട്ടാര വിപ്ലവം നടക്കുന്നത്. മനസ്സിലായല്ലോ? അതെല്ലാം കൊണ്ട് അതാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ചു. ഞാൻ പണ്ട് നിങ്ങൾ എന്നോട് പേര് ചോദിച്ചപ്പോഴും ഉപജാപക സംഘത്തിലെ പേര് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു പേര് സമയത്ത് പുറത്തു വരുമെന്ന.
യഥാർത്ഥ
ഇപ്പം രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇപ്പം മൂന്നാമത് ഒരാൾ കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്, മന്ത്രിസഭയിലെ ഒരാൾ.
ഈ A D A D G P പറയുന്നത് വ്യക്തിപരമായ സന്ദർശനമാണ്, അദ്ദേഹം ഒരു സുഹൃത്ത് ക്ഷണിച്ചത് പ്രകാരം പോയതാണ്, സുഹൃത്തൊപ്പം പഠിച്ചതാണെന്നൊക്കെയാണ് എ ഡി ജി പി പറയുന്നതായി പറയുന്നത്.
ആർ എസ് എസിൻ്റെ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്വകാര്യ സന്ദർശനത്തിന് പോയത് ആരുടെ അടുത്താ? ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുടെ അടുത്ത് സ്വകാര്യ സന്ദർശനം. എന്താ വല്ല വല്ല ഞാൻ പറയുന്നില്ല, അവർ തമ്മിൽ ചർച്ച ചെയ്യാൻ എന്ത് ചർച്ച ചെയ്യാനാണ്?
അല്ല, ഇതിനകത്ത് ഇരയാ
സുഹൃത്തുക്കൾ വഴി ചർച്ച ചെയ്യാൻ വേണ്ടി. ഇനി വേണമെങ്കിൽ ഇപ്പോൾ അജിത് കുമാർ ചർച്ച ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണല്ലോ ഇപ്പോൾ ഒരു വാദം പുറത്തു പറയുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ വാദം. വാദത്തിന് സമ്മതിക്കുക, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട വാദത്തിന് കേട്ടോ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല അജിത് കുമാർ പോയതെന്ന് വാദത്തിന് സമ്മതിക്കാം. പക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ തൻ്റെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥൻ ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി, അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് പുനർചിന്ത വേണം, ന്യൂനപക്ഷ അവകാശങ്ങളെന്നുള്ള ഒന്ന് കൊടുക്കാൻ പാടില്ല, അതിന് പുനർവിചാരം വേണം എന്ന് പറഞ്ഞ ആർ എസ് എസ് നേതാവാണ് ഈ ഹൊസബലെ. അയാളെ തൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ കണ്ടു എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ. മുഖ്യമന്ത്രി അറിയാതെയാണ് വിട്ടതെങ്കിൽ അന്ന് തന്നെ അറിഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്നിട്ടൊരു വിശദീകരണം ചോദിച്ചോ? ഒരു നടപടിയെടുത്തോ? നടപടിയെടുക്കണ്ടേ? മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ പോയി ഈ ഹൊസബലെ കണ്ടത് സ്വകാര്യ സന്ദർശനത്തിന്, അല്ലെങ്കിൽ അതിർത്തി തർക്കം പരിഹരിക്കാൻ, തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടല്ലോ, അത് പരിഹരിക്കാനാണ് പോയതെങ്കിൽ എന്തിനാണ് പോയത് എന്നുള്ളൊരു വിശദീകരണം ഈ മുഖ്യമന്ത്രി ചോദിച്ചോ? ഞാൻ വാദത്തിനാണ് പറഞ്ഞത്, വാദത്തിന് സമ്മതിച്ചാൽ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ അല്ലേ? അറിഞ്ഞല്ലോ, അറിഞ്ഞിട്ടിപ്പോൾ ഒരു കൊല്ലത്തിലധികമായല്ലോ. അപ്പോഴും അയാൾ ആ സ്ഥാനത്തിരിക്കുകയാണ്. ഇടോ, തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കണ്ട് ഒരു മണിക്കൂർ ചർച്ച നടത്തിയെന്ന് അറിഞ്ഞിട്ട് മിണ്ടാട്ടമില്ലാത്ത മുഖ്യമന്ത്രിയാണോ? അപ്പൊ ഗോവിന്ദൻ സത്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രി അപമാനിക്കുകയാണ്. അങ്ങനെ അറിഞ്ഞിട്ടും നടപടിയെടുക്കാൻ ധൈര്യമില്ലാത്ത ആളാണ് pinarayivijayan എന്നാണ് ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ കൂടിക്കാഴ്ചയിൽ സി പി എം.